ദുഃഖവാർത്ത. കഴിഞ്ഞ മാസം തന്നെ അലട്ടുന്ന അസുഖത്തെക്കുറിച്ച് പ്രിയതാരം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരോട് തുറന്നു പറഞ്ഞിരുന്നു. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും സാമ്പത്തികമായി താൻ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മുൻ മിസ് ഇന്ത്യ മത്സരാർത്ഥി റിങ്കി ചാക്മ വെളിപ്പെടുത്തിയിരുന്നു. നിരവധി പേർ സഹായഹസ്തം നീട്ടിയെങ്കിലും റിങ്കിയുടെ ജീവൻ രക്ഷിക്കുവാനായില്ല. ക്യാൻസർ ബാധയെ തുടർന്നാണ് റിങ്കി ചാക്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ പ്രാർത്ഥനകൾ വിഫലമായി. 29-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. 2017-ലെ മിസ് ഇന്ത്യ കോണ്ടസ്റ്റിൽ Beauty with a Purpose award Rinki സ്വന്തമാക്കിയിരുന്നു. ഈ അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. റിങ്കിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.